ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ നിലനിർത്തുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ജനങ്ങളുടെ നിലനിൽപ്പിനും ജീവിതത്തിനും പ്രകാശപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതത്തിനും ഇലക്ട്രിസിറ്റി ഇല്ലാതെ കഴിയില്ല. അപ്പോൾ ഇലക്ട്രിസിറ്റി ശരിക്ക് കൊടുക്കണമെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് അതിൻ്റെ പ്രവർത്തനം മെച്ചമാക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതിൻ്റെ ധനസ്ഥിതി മെച്ചമാക്കണം. ധനസ്ഥിതി മെച്ചമാക്കാതെ നമുക്കൊന്നും ചെയ്യാനൊക്കില്ല. അതാ ആ ആസ്പെക്റ്റ് ഞാൻ പറഞ്ഞു. ധനസ്ഥിതി മെച്ചമാക്കാതെ നമുക്കത് മെച്ചമാക്കാനൊക്കില്ല. അപ്പോൾ ധനസ്ഥിതി മെച്ചമാക്കണം, അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനങ്ങളെല്ലാം മെച്ചമാക്കണം. ഇവിടെ ഈ എല്ലാം ഇതിൻ്റെ ഒറ്റ സൊല്യൂഷൻ ഇലക്ട്രിസിറ്റി ചാർജ് വർധന മാത്രമാണ് എന്നുള്ള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ നിലപാടും എന്നോട് യോജിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ചാർജ് കൂട്ടണം, ചാർജ് കൂട്ടണമെന്ന് ഞാൻ പറയുന്നില്ല. മോഡറേറ്റ് ആയിട്ടുള്ള ലെവലിലുള്ള ചാർജ് കൂട്ടാം. പക്ഷേ ഇപ്പോൾ ഇവിടെ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന ചാർജ് വളരെ ഉയർന്ന നിരക്കിലുള്ള ഒരു ചാർജാണ്. അതോടൊപ്പം തന്നെ ഏതെല്ലാം മേഖലകളിൽ നമുക്ക് ചിലവ് കുറയ്ക്കാൻ കഴിയും, ഏതെല്ലാം മേഖലകളിൽ നമ്മൾ എഫിഷ്യൻസി കൂട്ടാൻ കഴിയും, ഏതെല്ലാം മേഖലയിൽ നമ്മുടെ ഇലക്ട്രിസിറ്റി ജനറേഷൻ മെച്ചപ്പെടുത്താൻ കഴിയും. നമ്മുടെ നാട്ടിലുള്ള ഒരു സ്ഥിതി ഞാൻ കേരളത്തിൽ നടപ്പിലാക്കിയിരിക്കുന്ന ഒരുപാട് പ്ലാൻ പദ്ധതി പരിശോധിച്ചിട്ടുള്ള ഒരാളാണ്. പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു, സ്റ്റേറ്റ് ഫൈനാൻസ് കമ്മീഷൻ്റെ ചെയർമാനായിരുന്നു. അവിടെയൊക്കെ നടത്തിയിരിക്കുന്ന കണക്കുകളെപ്പറ്റി എനിക്ക് നല്ല നിശ്ചയമുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിലുള്ള സംസ്ഥാന സർക്കാർ വകുപ്പുകൾക്ക് കാര്യക്ഷമമായിട്ട് അല്ലെങ്കിൽ സമയബന്ധിതമായിട്ട് ഒരു മേജർ പ്രോജക്റ്റ് നടപ്പിലാക്കാനായിട്ടുള്ള കഴിവ് എന്ന് ഇല്ല. ഇത് CAGയുടെ ഓരോ പ്രോജക്റ്റുകളെ പറ്റിയുള്ള ഇവാലുവേഷൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്ന കണക്കാണല്ല, ഞാൻ ചുമ്മാ പറയുന്ന കണക്കല്ല. നിങ്ങൾ CAG റിപ്പോർട്ടിൻ്റെ ഫൈനാൻസ് എൻ്റെ സെക്കൻഡ് പോർഷൻ എടുത്ത് നോക്കൂ, ഓരോ പ്രോജക്റ്റും അതാണ് സ്ഥിതി. ഇലക്ട്രിസിറ്റി ബോർഡിലും ആ സ്ഥിതി ആയിരിക്കുമല്ലോ നടക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ പ്രോജക്റ്റുകൾ നടപ്പിലാക്കാനായിട്ടുള്ള കഴിവ് നമ്മൾ ഉണ്ടാക്കുക, അത് വളരെ കഠിനമായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ സമയബന്ധിതമായിട്ട് നമ്മുടെ പ്രോജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് എത്രത്തോളം സാധ്യത നമുക്കുള്ളത് അതുപോലെ നമ്മൾ ചെയ്തു. അപ്പോൾ നമ്മുടെ ഡൊമസ്റ്റിക്കായിട്ടുള്ള ഇലക്ട്രിസിറ്റി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, അനാവശ്യമായിട്ടുള്ള ചെലവുകളെല്ലാം കുറയ്ക്കുക, ടെക്നോളജിക്കൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ക്വാളിറ്റി സർവീസും പ്രൊഡക്ഷനും മെച്ചമാക്കുക. അങ്ങനെ സാങ്കേതിക മേഖലയിൽ നമുക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്ത് നമ്മുടെ ഈ ഇലക്ട്രിസിറ്റി ജനറേഷനും ഡിസ്ട്രിബ്യൂഷനും മെച്ചമാക്കുക, അതുപോലെ അതിനാവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, ആ നിലയിലൊക്കെ പോവുക. അതോടൊപ്പം തന്നെ നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജും ഒരു പരിധി വരെ വർദ്ധിപ്പിക്കുക എന്നതായിരിക്കും മൊത്തത്തിലുള്ള സ്റ്റേറ്റിൻ്റെയും ജനങ്ങളുടെയും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും താല്പര്യത്തിന് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.